നമുക്ക് ദിവസവും ഒരുപാട് കോളുകൾ വരാറുണ്ടല്ലേ? പരിചയമുള്ള നമ്പറിൽ നിന്നും കോളുകൾ വരും, പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും നമുക്ക് കോളുകൾ വരും. ഈ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും എങ്ങനെയാണ് നമുക്ക് കോളുകൾ വരുന്നത്? അതിന് നമ്മൾ തന്നെയാണ് കാരണം. നമ്മൾ പല സ്ഥലങ്ങളിലും ഇതിനായിട്ട് അനുമതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നമ്പർ അറിഞ്ഞോ അറിയാതെയോ അനുമതി കൊടുത്തത് കാരണം ഗൂഗിൾ തന്നെ പല വെബ്സൈറ്റുകൾക്കും പല ആപ്ലിക്കേഷൻസുകൾക്കും നമ്മുടെ നമ്പർ ഷെയർ ചെയ്യുന്നുമുണ്ട്. എവിടെയാണ് നമ്മൾ അനുമതി കൊടുത്തത്, എങ്ങനെ ഇത് ഡിസേബിൾ ചെയ്യാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും ഗൂഗിൾ എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇത് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഓൾ സർവീസസ് എന്ന ഭാഗം കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇതിൽ ഔട്ട് ഓഫ് ഫിൽ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുക, ഔട്ട് ഓഫ് ഫിൽ. ഓക്കെ, ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ഫോൺ നമ്പർ ഷെയറിംഗ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവിടെ ഓണിലാണ് ഉള്ളതെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം allow Google to show you a screen that lets you choose a phone number to share when a third party apps request your phone number എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മുടെ അനുമതിയോടുകൂടി നമ്മുടെ ഫോൺ നമ്പർ എന്തിനാണ് തേർഡ് പാർട്ടി സൈറ്റുകൾക്കും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾക്കും ഷെയർ ചെയ്യാൻ നമ്മളിവിടെ അനുമതി കൊടുക്കുന്നത്? നമുക്കതൊന്ന് ക്ലോസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അതിനുശേഷം ഇവിടെ ഗൂഗിൾ ക്രോം കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ മുകളിൽ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെയും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും അഡ്രസ്സസ് ആൻഡ് മോർ എന്ന ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും നിങ്ങൾ ഓണിലാണ് ഉള്ളതെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം save and fill addresses includes information such as phone numbers, email addresses and delivery addresses എന്ന് കാണാൻ സാധിക്കും. ഇതിലൂടെയും നമ്മുടെ ഫോൺ നമ്പർ ഷെയർ ചെയ്യപ്പെട്ടേക്കാം. അതുകൊണ്ട് അതും നിങ്ങൾ ക്ലോസ് ചെയ്യുക. നേരെ ബാക്ക് വരിക. അതിനുശേഷം വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, പെർമിഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. അന്നേരം തന്നെ നിങ്ങൾക്കിവിടെ പെർമിഷൻ മാനേജർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ പെർമിഷൻ മാനേജർ കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇതിൽ നിന്നും കോണ്ടാക്ട്സ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ കോണ്ടാക്ട്സ് നമ്പറുകൾ ഏതൊക്കെ ആപ്ലിക്കേഷൻസുകൾക്ക് അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോൾ വരാനും കോൾ പോകാനും ഒക്കെ ഉള്ള ആപ്ലിക്കേഷൻസ് ഒഴികെ മറ്റുള്ള എല്ലാ ആപ്ലിക്കേഷൻസിൽ നിന്നും നിങ്ങൾ ഈ നമ്പർ don't hello കൊടുക്കുക. ഞാനിപ്പോൾ ഷെയർ it എന്ന ആപ്ലിക്കേഷൻ, ഇത് നമുക്ക് വെറും ഫയൽ ട്രാൻസ്ഫർ ചെയ്യാൻ ഫയൽ ഷെയറിങ്ങിന് മാത്രമുള്ളതാണ്. അതിനെന്തിനാണ് നമ്മൾ അലോ ചെയ്ത് കൊടുക്കുന്നത്? Don't hello കൊടുക്കുക. ഇവിടെ ഞാനിപ്പോൾ സ്മ്യൂൾ എന്ന ആപ്ലിക്കേഷൻ, ഇത് വെറും പാടാനുള്ള ആപ്ലിക്കേഷനാണ്, അതിന് അലോ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെയും don't hello കൊടുക്കുക. പിന്നെ സ്ക്രീൻ റെക്കോർഡർ, ഇതിനൊന്നും നമുക്ക് കോൺടാക്റ്റിൻ്റെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനെ നിങ്ങൾക്ക് കോൺടാക്റ്റിൻ്റെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ട ആപ്ലിക്കേഷൻ ഒഴികെ മറ്റുള്ളതൊക്കെ ഇതുപോലെ ഓരോന്നോരോന്ന് ചെക്ക് ചെയ്തിട്ട് don't hello കൊടുക്കുക. ഈ മൂന്ന് സെറ്റിങ്സുകൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പറുകൾ മറ്റൊരു സൈറ്റിലേക്കോ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിലേക്കോ ഷെയർ ചെയ്യുന്നത് തടയപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് അനാവശ്യമായിട്ട് കോൾ വരികയോ നിങ്ങൾക്ക് ശല്യമാവുകയോ ഒന്നും തന്നെ ഇനി ഒരിക്കലും ഉണ്ടാകുകയും ഇല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഈ നെയിമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുള്ള വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.